നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു റീഡിങ്ങിലേക്ക് സ്വാഗതം. മഹാദേവൻ്റെ അനുഗ്രഹത്തോടെ തന്നെ ഇന്നത്തെ ഒരു റീഡിങ്ങിലേക്ക് പോകാം. ഈ ഒരു സമയത്ത് നിങ്ങൾക്കായി വരുന്ന സൂചന തന്നെ ചില കാര്യങ്ങളിൽ വിജയം കണ്ടെത്താനായിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മനസ്സിൽ കുറേയേറെ സംശയങ്ങളും ഭയവും അത് നിലനിൽക്കുന്നു. പക്ഷേ അത് നിങ്ങൾ ഉപേക്ഷിക്കണം. നിങ്ങൾക്ക് മുന്നേറുവാനുള്ള എല്ലാ സാഹചര്യവും വന്നെത്തും. പുതിയ മാറ്റങ്ങളെ നിങ്ങൾക്ക് സന്തോഷപൂർവ്വം അനുഭവിക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് സൂചന. കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവിച്ച ചില കാര്യങ്ങൾ, അതല്ലെങ്കിൽ മനസ്സിൽ അതിനെപ്പറ്റിയുള്ള ചില തോന്നലുകൾ വിഷമമുണ്ടാക്കുന്നുണ്ട്. ഒരുപാട് സമ്മർദ്ദവും അസ്വസ്ഥതയും ഉണ്ടായത് തീർച്ചയായും ഒഴിവാകാനുള്ള സാഹചര്യങ്ങളാണ് വന്നെത്താൻ പോകുന്നത്. നല്ല കാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യതകളാണ് വരാൻ പോകുന്നത്. എന്തെന്നാൽ നിങ്ങളെ പിന്തുണയ്ക്കുവാൻ ശക്തമായ കരങ്ങൾ വന്നു ചേരുകയാണ്. അത് ഒരു സുഹൃത്തായോ ഒരു കുടുംബാംഗമായോ അതല്ലെങ്കിൽ ഒരു മേലുദ്യോഗസ്ഥനോ അതല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള ഒരു വ്യക്തിയായോ ആരുടെയോ രൂപത്തിൽ ഒരാശ്വാസമാകുന്ന തീരുമാനം അത് വാക്കായോ പ്രവൃത്തിയായോ വന്നെത്തുക തന്നെ ചെയ്യും. മനസ്സിൽ സൂക്ഷിച്ചിട്ടുള്ള ചില പദ്ധതികൾ അത് വിജയകരമായി നടത്തിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള സഹായങ്ങളാണ് വന്നെത്താൻ പോകുന്നത്. അതൊക്കെ തുടങ്ങി വയ്ക്കുവാനായിട്ട് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ് വന്നു ചേരുവാനും പോകുന്നത്. എല്ലാ ചിന്തകളും മാറ്റി, അതായത് നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്നതിന് വിഘ്നമായി നിൽക്കുന്ന അതിര് കടന്ന ചില ആലോചനകളുണ്ട്, അതെല്ലാം ഒഴിവാക്കാം. നിങ്ങളുടെ വിശ്വാസം ഒട്ടും തന്നെ ഈ ഒരു സമയം നഷ്ടമാക്കരുത്. ശരിയായ ദിശയിലേക്ക് തീർച്ചയായും നിങ്ങൾ എത്തിച്ചേരും. അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒത്തുവരുന്നുണ്ട്. മനസ്സിന് ശക്തി പ്രാപിക്കുന്ന ഒരു സമയം തന്നെയാണ് വന്നെത്താൻ പോകുന്നത്. വളരെയധികം നല്ല ഒരു മാനസികാവസ്ഥയിലൂടെ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവരുടെ ഊർജം തന്നെയാണ്. വളരെ അടുത്ത് നിൽക്കുന്ന കുറച്ച് പേരുടെ മനസ്സിലുള്ള ചില കാര്യങ്ങൾ, അവരുടെ മനോഭാവം വെളിപ്പെടുത്തുന്ന ചില കാര്യങ്ങളിലൂടെ കടന്നുപോയി ചില യാഥാർത്ഥ്യങ്ങൾ തന്നെ മനസ്സിലാക്കി നിൽക്കുന്ന ഒരു സമയം. മനസ്സിലുള്ള ഇരുള് മാഞ്ഞു പോകണമെന്നും വെളിച്ചം കടന്നു വരണമെന്നും ആഗ്രഹിക്കുന്നു. കപടമുഖമുള്ള പലരെയും തിരിച്ചറിഞ്ഞു. മനസ്സിൽ അതിതീവ്രമായിട്ട് വിചാരിച്ചിരുന്ന ചില വിശ്വാസങ്ങൾ അത് തെറ്റിപ്പോയി. ചില തിരിച്ചറിവുകൾ കടന്നു വന്നു. ഒരുപാട് തടസ്സങ്ങളും മുന്നിലുണ്ട്. അതിനെയെല്ലാം കടന്ന് മുന്നിലേക്ക് പോകണം. ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്. വിചാരിക്കുന്ന കാര്യങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
എന്തായാലും നിങ്ങൾക്ക് ആശ്വസിക്കുവാനുള്ള വാർത്തകൾ എത്തിച്ചേരുമെന്ന് തന്നെയാണ് സൂചന. പുതിയ വഴിത്തിരിവുകൾ തന്നെ നിങ്ങളിലേക്ക് വന്നെത്തുകയാണ്. ഈ യൂണിവേഴ്സ് നിങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകുകയാണ്. യാതൊരു പിന്തുണയുമില്ല എന്ന ഒരു തോന്നൽ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആശ്വാസമായി പല രൂപത്തിൽ അത്ഭുതം തന്നെ വന്നെത്തും. അത് തീർച്ചയാണ്. മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും ഈ നിമിഷം തന്നെ അകറ്റുക. ജീവിതത്തിലേക്ക് വേണ്ടുന്ന ദീർഘകാല വിജയം അത് തന്നെയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. അത് വരിക്കുവാനായിട്ട് ജീവിതത്തിൽ എന്തൊക്കെയാണോ വേണ്ടുന്നത് അതെല്ലാം നിങ്ങൾക്കായി വന്നു ചേരും. സ്ഥിരതയോടെ നിങ്ങൾക്ക് ആവശ്യമായത് ലഭിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുവാനായിട്ട് കഴിയും. നല്ല ശീലങ്ങളിലേക്കും ദിനചര്യകളിലേക്കും നിങ്ങൾക്ക് കടന്നു പോകാനാകും. വ്യക്തിപരമായി നിങ്ങളെ വികസിപ്പിക്കുവാനാകും. നിങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന ബന്ധങ്ങളെ നിലനിർത്തുവാനും സാധിക്കും. നഷ്ടപ്പെട്ടു എന്നും വേദനിച്ചു എന്നും ഒക്കെ തോന്നി മനസ്സിന് ഒരുപാട് ആകുലതകളുണ്ടെങ്കിൽ അതിലെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് അർഹതപ്പെട്ടതിനെ പൂർണ്ണമായിട്ടും സ്നേഹിച്ച് അടുപ്പിച്ച് നിർത്താൻ തീർച്ചയായും നിങ്ങൾക്ക് കഴിയുന്ന ഒരു സമയമാണ് വരുന്നത്. ഇത് നിങ്ങളുടെ നാളുകളുടെ വിജയത്തിൻ്റെ ആക്കം കൂട്ടുക തന്നെ ചെയ്യും. ഇച്ഛാശക്തിയോടുകൂടി നിങ്ങൾക്ക് പ്രവർത്തിക്കുവാനാകും. പ്രവർത്തിക്കുവാൻ വേണ്ട അഭിലാഷവും അച്ചടക്കവും എല്ലാം നിങ്ങൾക്ക് ആർജിക്കുവാനും സാധിക്കും. എപ്പോഴാണോ നമ്മുടെ ശരീരവും മനസ്സും തളർന്നു പോകുന്നത്, നമ്മുടെ സന്തുലിതാവസ്ഥ തെറ്റുന്നത്, അപ്പോഴൊക്കെ ഓർമ്മ വേണം, ഇതൊക്കെ അവഗണിക്കുമ്പോഴാണ്, അകറ്റി നിർത്തുമ്പോഴാണ് നമുക്ക് തളർച്ചയുണ്ടാകുന്നത്. ചില സാഹചര്യങ്ങളിൽ നമ്മൾ എന്തെങ്കിലും ചെയ്തതുകൊണ്ടോ അല്ലെങ്കിൽ ചെയ്യാത്തത് കൊണ്ടോ അല്ല നമുക്ക് ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. മറിച്ച് നമുക്ക് ചുറ്റുമുള്ളവർ അവർ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നത് മൂലവും ഈ അവസ്ഥയൊക്കെ സംഭവിക്കാം. അതിനാൽ സമാധാനമായിട്ട് തന്നെ നിലനിൽക്കുക. മനസ്സിനുള്ളിൽ ഒരു നെഗറ്റിവിറ്റി കടന്നുകൂടി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, തളർച്ചയുണ്ടെങ്കിൽ, നിരാശയുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെയൊക്കെ നേരിടാനും അതിനെ പോരാടി തോൽപ്പിക്കുവാനായിട്ടും കഴിയും എന്ന് വിശ്വസിക്കുക. അടിസ്ഥാനപരമായ ചില കഴിവുകൾ നിങ്ങൾക്കുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. വ്യക്തിപരമായ ചില കഴിവുകൾ, വൈകാരികമായിട്ട് പലതും നേരിടാനുള്ള കഴിവ്, ശക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തും. ഓരോ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും അവിടെ എങ്ങനെയാണ് സമീപിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ പ്രപഞ്ചം നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുവാനായിട്ട് അത് പ്രവർത്തിക്കുന്നുണ്ട്. അത് വിശ്വസിക്കുക.
ഈ പ്രപഞ്ചത്തോട് ചോദിക്കുന്നതിൽ ഒരു ബലഹീനതയുമില്ല. നമുക്ക് ആവശ്യമുള്ളത് ആരെങ്കിലും അറിഞ്ഞു തരുമെന്ന് കരുതി കാത്തിരുന്നാൽ നമുക്കത് ഒരിക്കലും ലഭിക്കാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കുക. എന്തെങ്കിലും നമ്മൾ ആഗ്രഹിക്കുന്നെങ്കിൽ ആ നിമിഷം തന്നെ ചോദിക്കുക. അതിൻ്റെ ഫലങ്ങൾ എപ്പോഴെങ്കിലും പ്രതീക്ഷിക്കാം. ചോദിക്കുന്നത് എപ്പോഴും ആദ്യ പടിയാണ്. ആവശ്യമായ പ്രവർത്തനങ്ങളും പരിശ്രമവും തുടർന്നു കൊണ്ടേയിരിക്കണം. അത് നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതുമാണ്. ഈ ജീവിതം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുവേണ്ടി എല്ലാം തന്നെ നിങ്ങൾക്ക് ചെയ്യുവാനായി കഴിയും. അത് എപ്പോഴും ഓർമ്മയിൽ സൂക്ഷിച്ചും പ്രവർത്തിക്കാനാകും. ജീവിതത്തെക്കുറിച്ച് തന്നെ സുപ്രധാനമായ കാര്യങ്ങൾ നിങ്ങൾക്കായി ഈ പ്രപഞ്ചം സൂചനകൾ നൽകിക്കൊണ്ടേയിരിക്കും. നഷ്ടപ്പെട്ടതോർത്ത് ദുഃഖിക്കുകയേ വേണ്ട. അതിൻ്റെ ഇരട്ടി നിങ്ങളിലേക്ക് വന്നു ചേരും. ഒരു കാര്യം ഇല്ലാതാകുമ്പോൾ മറ്റൊന്ന് ഉണ്ടാകുന്നുണ്ട്. ആ ഒരു സത്യവും മനസ്സിലാക്കുക. സൃഷ്ടിക്കും നാശത്തിനും ഇടയിലുള്ള ഈ നല്ല സമയം തന്നെയാണ് നമ്മുടെ ജീവിതം. ഈ ജീവിതത്തിൽ സ്വതന്ത്രമായി തിരഞ്ഞെടുപ്പ് നടത്തുവാനായിട്ട് നമുക്ക് എല്ലാ സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ആ തിരഞ്ഞെടുപ്പിൻ്റെ ഫലങ്ങൾ നമുക്ക് ഒഴിവാക്കാനും കഴിയുകയില്ല. മുന്നോട്ട് പോകാനായിട്ട് യാതൊരു നിവൃത്തിയുമില്ലാതെ നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുന്നവരെ കൈപിടിച്ച് കയറ്റാനായിട്ട്, അതുപോലെ അവരിൽ സമാധാനവും സന്തോഷവും നിറയ്ക്കുവാനായിട്ട്, അവരിലെ കണ്ണീരിനെ അകറ്റുവാനായിട്ട് തീർച്ചയായിട്ടും വഴികൾ മുന്നിൽ തുറക്കുകയാണ്. ജീവിതത്തിൻ്റെ പല അവസ്ഥകളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. അവരുടെ ഊർജം ഇവിടെ വ്യക്തമാണ്. ഓരോരുത്തരും അനുഭവിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. ഓരോ മനസ്സുകളിലും പലതരത്തിലുള്ള കനൽ എരിയുന്നുണ്ട്. ജീവിതത്തിൻ്റെ നല്ല വശങ്ങളെ മറച്ചു കളയുന്ന തരത്തിൽ തന്നെ ഒരു പക്ഷേ വിധി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിൽ നിന്നും മോചനം വളരെ അത്യാവശ്യം തന്നെയാണ്. സന്തോഷവും സമാധാനവും ഭാഗ്യവും വന്നു ചേരുന്ന അവസ്ഥകളിലേക്ക് മാറ്റം വരികയാണ്. മനസ്സിനെ തളർത്തരുത്. ശുഭപ്രതീക്ഷയോടെ മുന്നോട്ട് പോകണം. പൊരുതി മുന്നേറാനുള്ളിടത്ത് അങ്ങനെ തന്നെ മുന്നേറാനായിട്ട് സാധിക്കും. മുന്നിൽ ലക്ഷ്യം മാത്രമാണുള്ളത്. മാർഗങ്ങൾ ഭഗവാൻ കാട്ടാൻ പോവുകയാണ്. ശ്രദ്ധയോടെ നിലനിൽക്കുക. ഈ ഒരു സന്ദേശം തന്നെയാണ് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്.